ഇന്ന് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഇപ്പോൾ എട്ട് മണിയായി. സെന്റ് ആൻഡ്രൂസ് കടപ്പുറത്തെ ഭീമപള്ളിയിലുള്ള മത്സ്യത്തൊഴിലാളികൾ വന്ന് വല വിട്ടിട്ടുണ്ട് കേട്ടോ. കരമടി വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നു. തലവലയൊക്കെ കരയെ വന്നു. ഇനിയിപ്പോൾ അരമണിക്കൂറിനകത്ത് കയറും കേട്ടോ. വലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. നമ്മൾ നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നോക്കാം. ഇന്ന് വലുതായിട്ട് ഒഴുക്കില്ല, ഒഴുക്കത്തിൽ കുറവുണ്ട് കേട്ടോ. ഇന്നലെ ഒരാഴ്ച കൊണ്ട് കടൽ നല്ല ഒഴുക്കായിരുന്നു. ഒഴുക്കായതുകൊണ്ട് മീൻ തടയത്തുമില്ല. പിന്നെ ഇവരുടെ ഊപ്പാട് അഞ്ച് ഇളവും. നമ്മുടെ സാധാരണ കടൽ പോലെ അല്ല, കടൽ അശാന്തമായി കിടക്കാൻ നേരത്ത് വല വലിക്കുമ്പോഴേ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ മൂന്ന് പേര് ജോലി ചെയ്യുന്ന ഒരാൾ എഫേർട്ട് ഇടേണ്ടി വരും, ഒരാൾ മൂന്ന് പേരുടെ ജോലി ചെയ്യേണ്ടി വരും. അത്രയ്ക്ക് എഫേർട്ട് ഇടേണ്ടി വരും. ഇന്നലെ പിന്നെ ഇവർ വന്നില്ല. ഇന്നലെ കടലൊക്കെ അശാന്തമായി കിടന്നതിനെ കൊണ്ട് ഇവർ വന്നതൊന്നുമില്ല. നമ്മൾ നോക്കാം, എന്തെങ്കിലും മീനുണ്ടാകും നോക്കാം ഉറപ്പായിട്ടും. കണ്ടോ, ഇത്രയും കമ്പ, അതായത് ഒരു അഞ്ചാറ് കമ്പയ്ക്കകത്ത് വരും ഇത്രയും കമ്പ. കമ്പയെന്ന് പറയുന്നത് കയറാണ് കേട്ടോ, നല്ല കട്ടിയുള്ള കയറ്. ഈ കയർ ഇത്രയും ഒരു വശത്തുനിന്ന് വലിച്ചേറ്റിയതാണ്. അതുപോലെ മറ്റു വശത്തും അതുപോലെ കയറിരിപ്പുണ്ട്. ഇതാണ് വലയിൽ കൊരുത്തിട്ടേ വലിച്ച് കയറ്റുന്നത്. പിന്നെ ഇത് കൂടാതെ അടുത്ത തലവലയുണ്ട്, അത് കഴിഞ്ഞിട്ട് മടിവല, അങ്ങനെ പല പല തസ്തി പല പല ഘട്ടത്തായിട്ടാണ് വലിച്ചു കയറ്റുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നേ, ഇത് ബീച്ച് കഫേയാണ് സെന്റ് ആൻഡ്രൂസിൽ. ഇപ്പം വരുന്നവർക്ക് വൈകുന്നേരം ഈവനിങ്ങൊക്കെ ഈ ബീച്ച് കഫേ ഓപ്പൺ ചെയ്യും. അതുപോലെ അവിടെയും ഒന്നുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊന്ന് കാണിച്ചായിരുന്നു നൈറ്റ് വന്നപ്പോഴേ. വൈകുന്നേരം അത് കാണാൻ നല്ല രസമാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ വരാൻ നേരം നല്ല രസമാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചായ സ്നാക്സൊക്കെ ഉണ്ട്. ഒരു വശത്ത് വല വലിക്കാനേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ഒരു വശത്ത് വല വലിക്കാൻ വേണ്ടി പതിനാല് പേരാണുള്ളത്.
ആ തൊപ്പി വെച്ചേക്കുന്ന ആളെ കണ്ടോ? ആ തൊപ്പി വെച്ചേക്കുന്ന ആളും കൊണ്ട് ആ കടലിൽ പോകുന്ന ആളുമാണ് ഈ വലയുടെ ഉടമസ്ഥൻ. പിന്നെ ഉടമസ്ഥന് അങ്ങനെയുള്ള രീതിയൊന്നുമില്ല. ഈ വല വലിക്കുന്നവരെല്ലാം ഒറ്റ മനസ്സാണ്. അവരുടെ വല അവരുടെ വള്ളം, അങ്ങനത്തെ ഒറ്റ മനസ്സിലാണ് ഇത് വലിച്ച് കയറ്റുകയും ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഇവരുടെ ഉപജീവന മാർഗ്ഗം ഇതാണ്, വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അവർക്ക് കടലിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അതാണ് അവരുടെ പൊന്ന്, അവരുടെ ഉപജീവന മാർഗ്ഗവും അതാണ്. ഇപ്പോൾ ഏകദേശം എത്ര ദിവസം കൊണ്ട് അവർക്ക് അഞ്ച് പൈസ കിട്ടുന്നില്ലെന്നറിയാമോ? ഒരാഴ്ച കൊണ്ട് അവർക്ക് ഒരു നൂറ് രൂപ കാശ് പോലും കിട്ടുന്നില്ല. നമ്മളെ ഈ ഭാഗത്തെ പള്ളിത്തുറയിലൊരു നാലഞ്ച് കമ്പയുണ്ട്, നാലഞ്ച് വലയും വള്ളമുണ്ട്. അത് കൂടാതെ അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ആറാട്ടുപുഴ തുമ്പയിൽ, തുമ്പയിലും സെന്റ് ആൻഡ്രൂസിലും അവിടുത്തെ വള്ളങ്ങളിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഭീമപള്ളിയിൽ നിന്ന് ഇവർ വന്ന് വല വലിക്കുന്നത്. അപ്പോൾ ഇവർ വരുന്നതിനെ കൊണ്ട് ഈ ഭാഗത്തൊരു അനക്കവും ചലനമൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ പുത്തൻതോപ്പ്, പുത്തൻതോപ്പിലൊരു മൂന്ന് വലയും വള്ളങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ വെട്ടുതുറ, വെട്ടുതുറയും മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് വലയും വള്ളമുള്ള ആൾക്കാരുണ്ട് കരമടി വിടുന്നതേ. അത് കഴിഞ്ഞാൽ ശാന്തിപുരത്തൊന്നുണ്ട്. പിന്നെ പെരുമാതുറ, പെരുമാതുറയിലുണ്ട് രണ്ട് മൂന്ന് മടിയുണ്ട്. പണ്ട് മുതലേ ഉള്ള പരമ്പരാഗത മത്സ്യബന്ധന രീതിയാണ് ഈ വള്ളം. ഈ വള്ളത്തിലാണ് പത്തും പന്ത്രണ്ടും പേര് പോയിട്ട് വല വിട്ട് വരുന്നത്. ഈ വള്ളം തുഴയാനും വല വിടാനുമായിട്ടേ പത്തും പന്ത്രണ്ടും പേര് പോവും. ആളിനനുസരിച്ച് അത് കണക്കാക്കി പോവും. അപ്പോൾ ഈ വള്ളത്തിലാണ് അവർ പോയി മത്സ്യബന്ധനം നടത്തുന്നത്. ഇപ്പം പല വള്ളങ്ങളിലും ഇപ്പോൾ ഇതുണ്ട്, മിഷനുണ്ട്. മിഷൻ മിഷൻ ഉള്ളതിനെ കൊണ്ട് മിഷൻ വള്ളങ്ങളിപ്പോൾ ഒരുപാടുണ്ട്. എങ്കിലും പാരമ്പര്യ സ്വത്തായിട്ട് ഇപ്പോൾ ഇത് ഇവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതിൽ തന്നെയാണ് അവർ വലവിട്ട് വരുന്നത്. ഇതുപോലെ അതുകൊണ്ട് വേറെയും വള്ളം ഇരിപ്പുണ്ട് അവിടെ, വലയും വള്ളമായിട്ട് ഇരിപ്പുണ്ട്.
ഇനിയൊരു പതിനഞ്ച് മിനിറ്റിനകത്ത് വല കയറും കേട്ടോ. ഈ വല കയറാൻ നേരത്തെ കടൽ ഭയങ്കര തിരയടിക്കും. അതെന്താണെന്ന് അറിയത്തില്ല. വല സാധാരണ കര വരാൻ നേരത്ത് വലിയ തിരമാലകളൊന്നുമായിട്ട് വരും. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഈ വീഡിയോ എടുക്കണമെന്ന് എനിക്കറിയാം. അതെന്ത് കാരണം കൊണ്ടെന്നറിയത്തില്ല. അത്രയും നേരം ശാന്തമായിട്ട് കിടക്കുന്ന കടൽ പെട്ടെന്ന് അങ്ങ് രൂപം മാറും, വലിയ തിരമാലകളായിട്ട് വരും.
ചെറുമീനൊന്നുമില്ല. ഒരു നാലോ അഞ്ചോ വരിമീൻ കിടപ്പുണ്ട്. നെമ്മീൻ മൂന്ന് വരിമീൻ കിടപ്പുണ്ട്.